ഖത്തറിലേക്ക് പറന്നിറങ്ങി മൊസാദിന്റെ വമ്പൻ സംഘം. ദോഹയിലേക്ക് മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയും ഷിൻബെറ്റിന്റെയും I D എഫിന്റെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പറന്നിറങ്ങിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. വെടിനിർത്തൽ ചർച്ചകളിൽ ബന്ദിമോചനത്തിനുള്ള അവസാനഘട്ട ചർച്ചകൾക്കായി ഇസ്രായേലിന്റെ ഉന്നതതല സംഘം ദോഹയിലേക്ക് എത്തിയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും അപകടകാരികളായ ചാര പോലീസായ മൊസാദിന്റെ തലവനും മൊസാദിന്റെ മറ്റ് ചാര പോലീസുകാരും ചേർന്ന വമ്പൻ സംഘമാണ് ദോഹയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം ഷിൻബെറ്റ് എന്ന മറ്റൊരു ചാര സംഘടനയുടെ തലവൻ റോണൻ ബാർ, ദോഹയിലെ ബന്ദിയാക്കൽ ചർച്ചകളിൽ പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന I D എഫിന്റെ point man major general Nitzan Alon തുടങ്ങിയവരും നിരവധി സൈനിക ഉദ്യോഗസ്ഥരും കമാൻഡോകളും ഈ സംഘത്തെ അനുഗമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ശനിയാഴ്ച രാത്രി ഏറെ വൈകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഈ യാത്രയ്ക്കുള്ള അനുമതി നൽകിയത്. വെടിനിർത്തൽ കരാർ സാധ്യമാകണമെങ്കിൽ ബന്ദിമോചനം സംബന്ധിച്ച അവസാനവട്ട തീരുമാനമുണ്ടാകണം. ബന്ദിമോചനം സംബന്ധിച്ച അവസാനവട്ട തീരുമാനങ്ങൾ ചർച്ച ചെയ്യാനായി ഇസ്രായേലിന്റെ പ്രതിനിധി സംഘത്തിനെ ക്ഷണിച്ചിരിക്കുകയാണ് ദോഹയും ഖത്തറും ഈജിപ്തുമൊക്കെ. അതിന് അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ട്. അമേരിക്കയുടെ സി ഐ എയുടെ ചാരന്മാരും ഇതിനകം ദോഹയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം ബന്ദിമോചനം സാധ്യമായില്ലെങ്കിൽ ദോഹയിൽ ഇറങ്ങുന്ന മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഒക്കെ ചാര പോലീസുകാരുടെ അടുത്ത നടപടി എന്ത് എന്ന് ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് ലോകം. കാരണം ദോഹയിലെ കാരണം ഖത്തറിലെ ദോഹയിലാണ് ഇനിയും പുറത്തു വരാത്ത ഹമാസിന്റെ പല നേതാക്കന്മാരും ഒളിവിൽ കഴിയുന്നത്. ഹമാസിന്റെ നേതാക്കന്മാരെ ഇതിനകം തന്നെ വമ്പൻ വമ്പൻ സുരക്ഷിത ഇടങ്ങളിലേക്ക് ഖത്തർ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. വമ്പൻ ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കളെ പാതാളത്തിന് സമാനമായിട്ടുള്ള ഒളിയിടങ്ങളിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഖത്തർ. എന്നാൽ ആ ഒളിയിടങ്ങളെയും ആ മറകളെയും ഒക്കെ തന്നെ പൂർണ്ണമായും മാറ്റിക്കൊണ്ട് അവരെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്താൻ മൊസാദ് എന്ന ചാര പോലീസിന് കഴിയും, ചാര സംഘടനയ്ക്ക് കഴിയും എന്നുള്ള കാര്യം ഖത്തറിനും ഈജിപ്തിനും ഹമാസിനും ഒക്കെ അറിയാം. അതിനേക്കാൾ ഉപരി ഇപ്പോൾ സി ഐ എ കൂടി അവരോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് ഈ ഓപ്പറേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കാനും ബന്ദിമോചന ചർച്ചയ്ക്കുമായിട്ടാണ് ഇസ്രായേലിന്റെ വമ്പൻ സംഘം ദോഹയിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ കൂടി ആ വെടിനിർത്തൽ ചർച്ചകൾ, ബന്ദിമോചന ചർച്ചകൾ പാളുകയാണെങ്കിൽ അടുത്ത നിമിഷം ഇസ്രായേലിന്റെ ചാര പോലീസിന്റെ നടപടി എന്ത്, ഓപ്പറേഷൻ എന്ത് എന്ന് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. ഇത് പല ഘട്ടങ്ങളിൽ പല തവണ ലോകം കണ്ടതാണ്. നമുക്കറിയാം, ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ കിരീടം വയ്ക്കാത്ത തലതൊട്ടപ്പൻ, ആ തലതൊട്ടപ്പനെ തീർത്തത് എവിടെ വെച്ചാണ്? ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും വലിയ ഈറ്റില്ലമായ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച്. ഇറാന്റെ പരമവിശിഷ്ടമായ അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയെ ആ ആ ടെഹ്റാനിൽ വെച്ച് ഇറാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് നൂറ് മീറ്റർ മാത്രം അടുത്ത് വെച്ച് ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഏറ്റവും സുരക്ഷിതമായ ഇടത്ത് വെച്ച് ഒരു ഈച്ച പോലും അറിയാതെ തീർത്തു മൊസാദ്. അതാണ് മൊസാദിന്റെ ചാര പോലീസിന്റെ കഴിവ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്തിയ ആ വോക്കി ടോക്കി സ്ഫോടനം, പേജർ സ്ഫോടനം, കഴിഞ്ഞ മൂന്ന് നാല് വർഷം മുൻപ് തുടങ്ങിയ ആ ഓപ്പറേഷൻ, ചൈനയിലും ജപ്പാനിലുമായി നിർമ്മിച്ച പേജറുകൾ, ആ പേജറുകൾ നിർമ്മിക്കാനുള്ള കരാർ ഏറ്റെടുത്തത് മുതൽ ഈ മൊസാദിന്റെ ചാരന്മാർ അവിടെ ഉണ്ടായിരുന്നു. ഒടുവിൽ ഓരോ പേജറുകൾ നിർമ്മിക്കുമ്പോൾ അതിനുള്ളിൽ അതിസൂക്ഷ്മമായി സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു സിഗ്നൽ മാത്രം മൊസാദ് പുറപ്പെടുവിക്കുമ്പോൾ ആ പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത എല്ലാ തരത്തിലുമുള്ള മുൻകരുതലുകളെടുത്ത ഹിസ്ബുള്ളയ്ക്ക് ഒടുവിൽ പേജർ പൊട്ടിത്തെറിച്ച് മരിക്കേണ്ടി വന്നു. അതാണ് മൊസാദിന്റെ ചാര പോലീസിന്റെ കഴിവ്. ആ മൊസാദാണ് ഇപ്പോൾ പറന്നിറങ്ങുന്നത് ദോഹയിലേക്ക്. മൊസാദ് ഇതിനകം തന്നെ ഹമാസിന്റെ നേതാക്കളെ സ്കെച്ചിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് വെടിനിർത്തലിന് തയ്യാറാണെന്നും ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാമെന്നും ഹമാസിന്റെ നേതാക്കന്മാർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരു ഉറപ്പ് ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രായേൽ വൈകിയത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ടെലിഫോൺ ചർച്ചകൾക്ക് ശേഷം പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. ശനിയാഴ്ച വൈകി ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം ദോഹയിലേക്ക് പറന്നിറങ്ങും. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ, അതുപോലെ ഷിൻബെറ്റിന്റെ തലവൻ റോണൻ ബാർ തുടങ്ങിയവരടങ്ങുന്ന വമ്പൻ സംഘമാണ് ദോഹയിലേക്ക് എത്തുന്നത്. ഒപ്പം നിരവധി കമാൻഡോകളും മൊസാദിന്റെ നിരവധി ചാരന്മാരും ദോഹയിലേക്ക് ഇതിനകം എത്തിപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയുടെ വമ്പൻ നീക്കവും ഇതിന് പിന്നിലുണ്ട്. ഈ ചർച്ച പാളുകയാണെങ്കിൽ, ബന്ദികളെ മോചിപ്പിക്കാനുള്ള തീരുമാനം ഹമാസ് കൈക്കൊണ്ടില്ലെങ്കിൽ ബന്ദികളെ പൂർണ്ണമായും ജനുവരി ഇരുപത് ഇരുപതിന് മുൻപ് മോചിപ്പിക്കാമെന്ന ഉറപ്പും കരാറും ഉണ്ടായില്ലെങ്കിൽ അടുത്ത നിമിഷം ഹമാസിന്റെ തലവന്മാരുടെ തല കൊയ്യാനുള്ള വമ്പൻ ഓപ്പറേഷന് തുടക്കമിടുകയാണ് ഇസ്രായേലി സേന. മൊസാദിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഇനി കാത്തിരിക്കേണ്ടതില്ല. നേരത്തെ തന്നെ ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞ കാര്യമാണ്. ഇനി എന്തിനാണ് ഒരു കാത്തിരിപ്പ്? നമ്മുടെ ഓരോ ബന്ദികളെയായിട്ട് ബങ്കറുകളിലിട്ട് തുരങ്കങ്ങളിലിട്ട് കൊന്നു തള്ളുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഇനിയും ബന്ദികൾ ജീവനോടെ ഹമാസിന്റെ പക്കലുണ്ട് എന്ന് ഇസ്രായേൽ കരുതുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹു പോലും അതിനുള്ള സാധ്യത വിരളമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ ഹമാസിനോട് സന്ധി ചർച്ച?
എന്തിനാണ് ഹമാസിനോട് ഈ ബന്ദിമോചന ചർച്ച? അവസാന ചാൻസ്, ലാസ്റ്റ് ചാൻസ്. ഞായറാഴ്ച ബന്ദിമോചനത്തിന് തീരുമാനമായില്ലെങ്കിൽ ലോകത്തുള്ള ഹമാസിന്റെ തലവന്മാരുടെ എല്ലാം തലയെടുക്കാനുള്ള നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകി കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിലെ ഏത് മുക്കിലും മൂലയിലും ഒളിച്ചാലും, ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും, ഏത് വമ്പന്മാരുടെ തണലിൽ കഴിഞ്ഞാലും ഹമാസിന്റെ ഭീകരന്മാരെ, ഭീകര നേതാക്കന്മാരെ മൊസാദ് തീർക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വമ്പൻ വമ്പൻ നീക്കമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത്, മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.